ഒരു പട്ടിണിക്കും ഒരു ദാരിദ്ര്യത്തിനും ഒരു പ്രയാസത്തിനും ഞങ്ങളെ കൊന്നുകളയാൻ കഴിഞ്ഞില്ല. Praise the Lord. മണ്ണോട് മണ്ണായി തീരേണ്ട കാലഘട്ടങ്ങളൊക്കെയും ജീവിതത്തിൽ വന്നു. Praise the Lord. എന്നാലും അതിൽ നിന്നൊക്കെയും ദൈവം ഞങ്ങളെ വിടുവിച്ചു. യെസ്, ഞാൻ നിങ്ങളോട് പറയട്ടെ, എല്ലാ രോഗങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെ വിടുവിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. Praise the Lord. വചനം ഇങ്ങനെ പറയുന്നു, അവൻ രോഗക്കിടക്ക മാറ്റി വിരിക്കുന്നു. യെസ്, ഞങ്ങളുടെ ജീവിതത്തിനകത്തുള്ള രോഗക്കിടക്ക മാറ്റിവിരിക്കുക കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. മാനസികമായിരിക്കുന്ന സമ്മർദ്ദങ്ങളിലൂടെ, ഡിപ്രഷന്റെ അനുഭവത്തിലൂടെയൊക്കെയും കടന്നുപോയപ്പോൾ അതിൽ നിന്നൊക്കെയും ഞങ്ങളെ വിടുവിച്ച ഒരു ദൈവമുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ സകല രോഗത്തിൽ നിന്നും വിടുവിക്കുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാകുന്നു. ഏതെങ്കിലും രോഗത്തിലൂടെ, കഷ്ടതയിലൂടെ, പ്രയാസത്തിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്, അവൻ സൗഖ്യദായകനാകുന്നു. യേശു വിടുവിക്കുന്ന ദൈവമാകുന്നു. ഈ രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടേണ്ട യാതൊരു കാര്യമില്ല. യേശു നിങ്ങളെ ജീവിതത്തെ വിടുവിക്കുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാകുന്നു. ഇന്ന് ഈ സമയം ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു ചോദ്യമുണ്ട്. എന്റെ ജീവിതത്തെ ആര് വിടുവിക്കും? എന്റെ ജീവിതത്തെ ആര് രക്ഷിക്കും? സിസ്റ്ററെ, എനിക്ക് മദ്യപാനത്തിൽ നിന്ന് പുറത്തു കടക്കണം, എനിക്ക് ഒരുപാട് കടഭാരങ്ങളുണ്ട്, എന്നെ ആര് രക്ഷിക്കും? നിങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിന് എന്റെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ കഴിയുമോ? ഈ പാപത്തിൽ നിന്ന് എന്നെ വിടുവിക്കാൻ കഴിയുമോ എന്നാർക്കെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, രക്ഷിക്കാൻ കഴിയുന്ന നാമമാണ് യേശുവിന്റെ നാമം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിപ്പാനുള്ള ഏക വഴിയാകുന്നു കാൽവറി ക്രൂശിലെ സ്നേഹമായ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു. അവൻ നമുക്ക് വേണ്ടി നിന്ദിതനായി. സകല അപമാനങ്ങളും സകല നിന്ദകളും സകലം യേശു കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി ഏറ്റുവാങ്ങി. രക്ഷപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? യെസ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യെസ്, ഇന്ന് ഈ ദേശത്ത് ഈ രക്ഷയുടെ സന്തോഷത്തെ, ഈ സമാധാന സന്ദേശത്തെ, ഈ രക്ഷാദൂതിനെ നിങ്ങളോട് അറിയിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷ വരികയാണ്. നിങ്ങൾ ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറാകണം. ഈ സത്യവേദ പുസ്തകമായിരിക്കുന്ന ബൈബിൾ ഇപ്രകാരം പറയുന്നു, ദേശത്തിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും. ദേശത്തിന് നിങ്ങൾ അധ്വാനിക്കുന്നവരാണോ? നിങ്ങൾ ഭാരം ചുമക്കുന്നവരാണോ? നിങ്ങൾക്ക് യേശുവിന്റെ അടുക്കൽ വരുവാൻ കഴിയും. അവൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ യേശു നിങ്ങളെ ആശ്വസിപ്പിക്കും. പ്രശ്നം വരുമ്പോൾ ആദ്യം ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കരുത്. കടഭാരം വരുമ്പോൾ, വീട്ടാൻ വകയില്ലാതെ വരുമ്പോൾ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കരുത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. മരണം കൊണ്ട് സകലതും അവസാനിച്ചു, ഇനി എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല, സ്വസ്ഥതയായി എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആ ചിന്ത പൈശാചികമാണ്. നിങ്ങൾ തിരിച്ചറിയണം, ഭൂമിയിൽ സകല കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ പ്രഭുക്കന്മാരുടേതാകട്ടെ, രാജാക്കന്മാരുടേതാകട്ടെ, സമ്പത്തുള്ളവരുടേതാകട്ടെ, ആരോഗ്യമുള്ളവരാകട്ടെ, ഞാൻ പറയാം, ഭൂമിയിൽ എല്ലാ സകല കല്ലറകളും അടഞ്ഞു കിടക്കുമ്പോൾ തുറക്കപ്പെട്ട ഒരേ ഒരു കല്ലറയുള്ളൂ. അതാണ് യേശു ക്രിസ്തുവിന്റെ കല്ലറ. അവൻ നമുക്ക് വേണ്ടി മരിച്ചു. അവൻ നമുക്ക് വേണ്ടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവൻ വാനമേഘത്തിൽ കോടാനുകോടി ദൂതന്മാരുമായി തന്റെ സഭയെ ചേർക്കുവാൻ, യേശുവിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ അവൻ വാനമേഘത്തിൽ വേഗം വരും. അവനെ എതിരേൽപ്പാൻ ജനമേ ഒരുങ്ങിക്കൊള്ളുക. യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾ കണ്ടതുപോലെ ഞാൻ വീണ്ടും വരും, ഞാൻ വീണ്ടും വരും. യേശു മടങ്ങി വരും. ഓ ദേശമേ കേൾക്കൂ, ദേശമേ കേൾക്കൂ, യേശു മടങ്ങി വരും, യേശു മടങ്ങി വരും. എന്റെ ഈ ശബ്ദ പരിധിക്കകത്ത് ശ്രവിക്കുന്ന സകല പ്രിയപ്പെട്ടവരുമേ, യേശു മടങ്ങി വരും, യേശു മടങ്ങി വരും. തന്നിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ ചേർത്ത് യേശു മടങ്ങി വരും. സഹോദരി, യേശുവിന്റെ മടങ്ങിവരവിന് മുമ്പ് ഞാൻ മരിച്ചാൽ എന്തു ചെയ്യും? ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. യേശുവിൽ മരിച്ച ഒരു വ്യക്തിക്ക് പ്രത്യാശയുണ്ട്. അവൻ മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കും. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പ്രിയ ജനമേ നിങ്ങൾ ഉറക്കാൻ തയ്യാറാകണം. നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
സന്തോഷം ആഗ്രഹിക്കുന്നവർ, സമാധാനം ആഗ്രഹിക്കുന്നവർ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മരണത്തിന് ശേഷവും തേജസ്സോടെയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർ, ദയവായി നിങ്ങൾ മുൻപോട്ട് കടന്നു വരാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അത് എത്ര വലിയ പ്രശ്നമാണെങ്കിലും നിങ്ങളെ വിടുവിക്കുവാൻ അവൻ വിശ്വസ്തനാകുന്നു. അവൻ അന്ധകാരത്തിൽ നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിക്കുന്ന ദൈവമാണ്. ഒരു കാലത്ത് അന്ധകാരത്തിൽ കിടന്നിരുന്ന ഞങ്ങളെ കർത്താവ് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചതുപോലെ ഞങ്ങൾ ഈ ദേശത്ത് വന്ന് യേശുവിന്റെ സത്യ സുവിശേഷം കൈമാറുമ്പോൾ ഈ ദേശത്തിലേക്ക് അത്ഭുത പ്രകാശം കടന്നു വരികയാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അത് യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. യേശു ഇന്ന് പകൽ യേശുവിന്റെ പകരക്കാരായിട്ടാണ് ഞങ്ങൾ ഈ നല്ല ദേശത്ത് വന്നത്. ഈ നല്ല ദേശത്ത് വന്ന് നല്ല ദേശനിവാസികളോട് ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നത്. അത്ഭുത പ്രകാശം നിങ്ങളെ ജീവിപ്പിക്കുന്ന, നിങ്ങളെ അനുഗ്രഹിക്കുന്ന, നിങ്ങളെ വിടുവിക്കുന്ന, സമാധാനത്തെ തരുന്ന, സകല രോഗത്തിൽ നിന്ന് വിടുവിക്കുന്ന ഈ അത്ഭുത സത്യമാണ്, അത്ഭുത പ്രകാശമാണ് യേശു ക്രിസ്തു എന്നത്. ഈ നാമത്തിൽ നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സുവിശേഷം കേട്ടിട്ടില്ല, യേശു ആരാണ് എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് ഈ ദേശനിവാസികൾ ആരും പറയാതിരിക്കേണ്ടതിന് ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു, യേശുവാകുന്നു ഏക സത്യ ദൈവം. യേശുവിൽ കൂടെ അല്ലാതെ ആർക്കും സ്വർഗത്തിൽ കടക്കുവാൻ സാധ്യമല്ല. ആവർത്തിക്കട്ടെ, യേശു എന്ന ഏക നാമത്തിലൂടെ അല്ലാതെ, യേശു ക്രിസ്തു എന്ന ഏക സത്യ ദൈവത്തിലൂടെ അല്ലാതെ ആർക്കും സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ കഴിയുകയില്ല. ഇന്ന് ഈ ദേശത്ത് പാർക്കുന്ന നല്ലവരായ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിത്യമായ മരണത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന പിശാച് നമുക്ക് നിത്യമായിരിക്കുന്ന മരണത്തെ വിധിച്ചപ്പോൾ യേശു തന്റെ മരണത്തിലൂടെ ആ മരണത്തെ പൊട്ടിക്കാനിടയായി തീർന്നു. പിശാചിന്റെ പദ്ധതികളെ യേശു പൊളിക്കാനിടയായി തീർന്നു. യേശു നമുക്ക് വേണ്ടി മരിച്ചത് കൊണ്ട്, അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥന ആഗ്രഹമുള്ളവർ ദയവായി നിങ്ങളൊന്ന് മുൻപോട്ട് കടന്നു വന്നാൽ ഏത് വിഷയത്തിനാണെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പിതാവ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും ഞങ്ങൾ ഈ ദേശ നിവാസികളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഈ ദേശത്ത് സന്തോഷമുണ്ടാകട്ടെ. ദേശത്ത് പാർക്കുന്ന കുടുംബങ്ങൾക്ക് സ്വസ്ഥതയുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, ദൈവിക സമാധാനമുണ്ടാകട്ടെ, ദൈവിക നിലനിൽപ്പുണ്ടാകട്ടെ. പാപത്തിൽ നിന്ന് അവർ വിട്ടു ജീവിക്കട്ടെ. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി അവർ ഹൃദയത്തിൽ വിശ്വസിക്കട്ടെ. നീതിക്കായി ഹൃദയം കൊണ്ട് അവർ വിശ്വസിക്കട്ടെ. രക്ഷയ്ക്കായി ഒരു വാ കൊണ്ട് ഏറ്റു പറയട്ടെ. നിത്യമായ മരണം ഈ ദേശനിവാസികളെ വിട്ടുമാറട്ടെ. നിത്യമായിരിക്കുന്ന രക്ഷയ്ക്ക് ഇവർ ഓഹരിക്കാരായി തീരട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു അനുഗ്രഹിക്കുന്നു. മദ്യപാനങ്ങൾ മാറട്ടെ, തലമുറകളുടെ വഴിപിഴച്ച പോക്കുകൾ മാറട്ടെ, ആ മയക്കുമരുന്നിന്റെ അനുഭവങ്ങൾ മാറട്ടെ, കുടുംബത്തിന്റെ അകത്തുള്ള വഴക്കുകൾ മാറട്ടെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ മക്കളെ കുറിച്ച് പറയുന്ന ആ വഴക്കുകൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ ദേശത്തിന് നന്മ വെളിപ്പെടട്ടെ, ഈ ദേശത്ത് ശുചി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമം ഈ ദേശത്ത് ഉയർത്തപ്പെടട്ടെ. ഉയർത്തുവാൻ കൊള്ളാകുന്ന ഒരു നാമമായിരിക്കുന്ന യേശുവിന്റെ നാമം ഈ ദേശത്ത് ഉയർത്തപ്പെടട്ടെ. സകല ഹൃദയങ്ങളിലും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വാഴട്ടെ. യേശു ക്രിസ്തുവിന്റെ സമാധാനം, ദൈവിക സമാധാനം സകല ഹൃദയങ്ങളിലും വാഴട്ടെ. ദൈവിക സമാധാനം, ദൈവിക സമാധാനം, യേശു ക്രിസ്തുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിലും വാഴട്ടെ.
വണ്ടി.
പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ അത്ഭുത നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. പ്രാർത്ഥന ആവശ്യമുള്ള ആരെങ്കിലും കടന്നു വന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. Praise the Lord. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശു ക്രിസ്തു രാജാധിരാജാവായി വാനമേഘത്തിൽ കോടാനുകോടി ദൂതന്മാരുമായി വേഗം വരും. അവരെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. യേശുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. യേശുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി സമൃദ്ധിയായിട്ട് മാനിക്കട്ടെ. God bless you. Amen.
Praise the Lord. ഇത്രത്തോളം സമയം അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോടെ നിങ്ങൾക്കായി കൈമാറുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. വിശേഷാൽ ഇത്രത്തോളം സമയം ഞങ്ങൾക്ക് സമാധാനത്തോടെ കേട്ടിരുന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവത്തിന്റെ ആത്മാവ് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശേഷാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് കടന്നു വരാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. രണ്ട്, നിങ്ങൾക്ക് വലിയ രോഗത്തിന്റെ പിടിയിലോ വലിയ വേദനയിലൂടെയോ കടഭാരത്തിലൂടെയോ ആത്മഹത്യയുടെ ഒക്കെ വക്കിലാണെങ്കിൽ, ജപ്തിയുടെ അനുഭവത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലോട്ട് കടന്നു വരാം, നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതല്ല, ഞങ്ങൾക്ക് സ്ഥിരമായി പ്രാർത്ഥന ആവശ്യമുണ്ട് എന്നുള്ള ഒരു ആഗ്രഹവും താല്പര്യവും ഉണ്ടെങ്കിൽ ആമേ, നിങ്ങൾക്ക് 7-ാം മൈലിലുള്ള ബഥേൽ ബിൽഡിങ്ങിൽ ഞങ്ങളുടെ വിശുദ്ധ സഭായോഗം നടത്തപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ 9:30 മുതൽ 1 മണി വരെയുള്ള സമയം ആരാധന അവിടെ നടക്കുന്നു. അതുപോലെ വെള്ളിയാഴ്ചകളിൽ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 10 മണി മുതൽ 1 മണി വരെയുള്ള സമയത്ത് ഉപവാസ പ്രാർത്ഥനയും വിടുതൽ ശുശ്രൂഷയും നടക്കപ്പെടുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് വിഷയത്തിലൂടെ കടന്നു പോകുന്നതാണെങ്കിലും ഒരു ദൈവിക ആലോചന നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരാം. ഞങ്ങൾ നിങ്ങൾക്കായി ശുശ്രൂഷിക്കുന്നതായിരിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധിയായി സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദേശത്ത് വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഈ ദേശത്തിന്റെ ഈ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ ദേശത്തുള്ള വെള്ളത്തോട് ബന്ധപ്പെട്ടുള്ള ക്ഷാമങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും വെള്ളമുണ്ടാകട്ടെ. അതിനുള്ള ഒരു ക്രമീകരണം വേഗത്തിൽ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദേശത്ത് ചെയ്യട്ടെ. കർത്താവിന്റെ കൃപ അതിൻ്റെ അകത്ത് ചലിക്കട്ടെ. ആത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ബ്ലെസ് ചെയ്യുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
ചെരുപ്പിട്, ചെരുപ്പിട്. വീണ കയ്യിൽ കാലിലൊക്കെ തൊലി പോകും കേട്ടോ.